കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി ഡോക്ടർ സജി ഗോപിനാഥ് ചുമതലയേറ്റെടുത്തു. വി സിയാക്കിയതിൽ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും നന്ദിയെന്നും ഗവർണറെ ഉടൻ കാണുമെന്നും സജി ഗോപിനാഥ് പറഞ്ഞു.
വലിയൊരു ഉത്തരവാദിത്തമാണ്. ഏഹ് ഈ കാലത്ത് നമുക്കറിയാം, higher education sector as such in the world itself is facing challenges. ലോകത്തുള്ള യൂണിവേഴ്സിറ്റികളിൽ പോലും വളരെ ചലഞ്ചുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാര്യം എ ഐയുടെ വേൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പഠന പ്രക്രിയയും പുതിയ ആ, പുതുതായിട്ടുള്ള ആ, ബോധന രീതികളും എല്ലാം കൊണ്ടുവന്നാൽ മാത്രമേ വിദ്യാർത്ഥികളെയും ആ, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. യൂണിവേഴ്സിറ്റികൾ അക്രോസ് the വേൾഡിന് തന്നെ ഒരു ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസിലേക്ക് പോകുന്നൊരു സമയമാണ്. ഒരു കാരണം പണ്ടുള്ള ഒരു നൂറോ അഞ്ഞൂറോ കൊല്ലമുള്ള പഠന രീതി എല്ലാം മാറുന്നൊരു സമയമാണ്. ആ ഒരു മേ ആ ഒരു സമയത്താണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വളരെ ചലഞ്ചിങ് ആണ്. പക്ഷേ അതേസമയം എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ഏഹ്, ഒരു മാറ്റം വരുത്തുവാനും ആ, ഒരു ഇന്ത്യയുടെ തന്നെ അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മാതൃകയായി മാറ്റുവാനും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
തിരുവനന്തപുരത്ത് നിന്ന് അക്ഷയ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അക്ഷയ, അങ്ങനെ സജി ഗോപിനാഥ് ചുമതലയേറ്റിരിക്കുന്നു. എന്താണ് ആദ്യ പ്രതികരണം?
അമൃത, ഡി- കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ വി സി ആയി ഡോക്ടർ സജി ഗോപിനാഥ് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. താൻ മുൻപ് വി സി ആയിരുന്നപ്പോൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ച സർക്കാർ ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം വീണ്ടും തന്നെ പരിഗണിച്ചതെന്നാണ് സജി ഗോപിനാഥൻ ആദ്യം തന്നെ പറഞ്ഞത്. കൂടാതെ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും നന്ദി അറിയിക്കുകയും ഉടനെ തന്നെ ഗവർണർ കാണുമെന്നും സജി ഗോപിനാഥൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം പറയുകയുണ്ടായി. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ അന്ത്യശാസനം പരിഗണിച്ചാണ് ഗവർണർ മുഖ്യമന്ത്രി ഒരു കൂടിക്കാഴ്ച നടത്തുകയും തുടർന്നാണ് ഡിജിറ്റൽ സർവകലാശാലയുടെയും അതുപോലെ തന്നെ സാങ്കേതിക സർവകലാശാലയുടെയും വി സിമാരെ തീരുമാനിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഗവർണർ വിജ്ഞാപനം പുറത്തിറക്കിയതും. ഇന്ന് എന്തായാലും ഡോക്ടർ സജി ഗോപിനാഥ ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി ആയി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്.